നാട്ടിൽ നിന്നൊക്കെ വരുമ്പോണ്ടല്ലോ ഈ ആദ്യം ആയുധങ്ങളൊന്നും കയ്യിൽ വെച്ച് വരാൻ പാടില്ല. കണ്ടില്ലേ നിങ്ങൾ? ഏതാ ആയുധം എന്നറിയോ? 24 മണിക്കൂർ ഈ ആയുധം കയ്യിൽ വെച്ച് നടക്കണ, പണിക്ക് പോകുമ്പോൾ കയ്യിലൊക്കെ വെച്ച് നടക്കണ കണ്ടില്ലത്? തെങ്ങ് കയറുന്ന ആയുധം ഇത്. ഈ ആയുധം ഇത്, അതുപോലെ ഇത്, അതുപോലെ ഇത്, ഇതൊക്കെ ആയിട്ടാണ് ഞാൻ ബോംബെ നാട്ടിൽ നിന്ന് വരവ്. ഇതൊക്കെ ആയിട്ട് വരുമ്പോൾ എന്താ അറിയോ, പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണിത്. കാരണം പിന്നെ ഞാൻ ഒരു പണിയെടുക്കുന്ന ആളാണ്, അതിൻ്റെ പേരിൽ പിന്നെയും കുഴപ്പമില്ല, ചിലപ്പോൾ രക്ഷപ്പെട്ടെന്ന് വരും. അപ്പോൾ അങ്ങനെയൊന്നും ആയുധം കയ്യിൽ വെച്ച് വന്നാൽ ഭയങ്കര പ്രശ്നമാണ് ട്രെയിനിലൊക്കെ. പിന്നെ ഞാനെന്താ വെച്ചാൽ പോലീസിലും മുനിസിപ്പാലിറ്റിയിലും ക്രൈം ബ്രാഞ്ചിലും ഒക്കെ ഇവിടെ പണിയെടുക്കുന്ന ഒരാളാണ്, ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇല്ല. അതിൻ്റെ പേരിൽ മുനിസിപ്പാലിറ്റിയിലൊക്കെയും അങ്ങനെ ഒരു ബന്ധമുണ്ട്, തെങ്ങ് കയറിയിട്ടുള്ള പിടി ബന്ധങ്ങളാണ്. അപ്പോൾ ആ ഒരു ധൈര്യത്തിൻ്റെ മീതെ റെയിൽവേ സ്റ്റേഷനിലുണ്ട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ എന്തിനും ഒരു ചോദിക്കണതിന് ചോദ്യത്തിന് മറുപടി കൊടുക്കാനും അത് യഥാർത്ഥ സത്യം എന്നുള്ളത് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ ഓഫീസർമാർ ചിലപ്പോൾ പോലീസ് ഓഫീസർമാർ ചിലപ്പം പിടിച്ചു കൊടുത്താൽ ചിലപ്പം വിട്ടെന്ന് വരും. അല്ലാതെ അങ്ങനെയൊന്നും ഈ ആയുധം കയ്യിൽ വെച്ച് വരാൻ പാടില്ല. ഇവിടെ കാണി കണ്ടില്ലേ, ഇത്രയും ആയുധങ്ങളൊക്കെ കയ്യിൽ വെച്ചിട്ട് ഇപ്പോൾ കണ്ടില്ലേ. ഇനി ഇതാ ഞങ്ങളോട് നോണ പറയില്ല, ഇതാണ് പോലീസ് ഓഫീസർ സീനിയറിൻ്റെ കൂടെ ഞാൻ ഫോട്ടോത്തിൽ നിൽക്കണേ കണ്ടില്ലേ. ഇത് മുനിസിപ്പാലിറ്റി കമ്മീഷണറാണ്. ഇതെനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി എന്നാലും ഞാൻ കാണിച്ചു തന്നതാണ്. ഇതൊക്കെ മുനിസിപ്പാലിറ്റി വാർഡ് ഓഫീസറുണ്ടല്ലോ, വലിയ ഓഫീസർമാർ, നമ്മൾ വലിയ വില്ലേജ് ഓഫീസർ എന്ന് പറയില്ല, അവരൊക്കെ ഡ്രൈവർമാരെ, അവരെ വാഹനങ്ങളത്. ഇത് ക്രൈം ബ്രാഞ്ചിലൊക്കെ സാറാ അവർ കണ്ടേ തെങ്ങ് ഇത് പോലീസ് വണ്ടിയിൽ ഇളന്നിയും കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ നിൽക്കുന്ന കണ്ടില്ലേ നിങ്ങൾ. ഇത് ക്രൈം ബ്രാഞ്ചാണിത് കണ്ടില്ലേ. ഇതൊക്കെ ഞാൻ ഉള്ളത് പറയാ. കണ്ടിത് പോലീസ് ഓഫീസർമാർ തെങ്ങുമ്മ കയറുമ്പോൾ ശ്രദ്ധിക്കാൻ പറഞ്ഞ കണ്ടില്ലേ. ഇത് സാറുമാരെ വണ്ടിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പിടിപാട് ഇതാ, ഇതൊരു ബംഗ്ലാവാണ് കണ്ടില്ലേ. ഇത് കമ്മീഷണറുടെ ബംഗ്ലാവിൽ ഞാൻ തെങ്ങുമ്മന്ന് ഇളനീയും പറിക്കുക, അവിടുത്തെ പണിക്കാരാണ്. അങ്ങനെ ഒരു പിടിപാടുള്ള ഒരു ബന്ധത്തിൻ്റെ മീതാണ് ഞാൻ ഈ ആദ്യം ഇത്രയും വലിയ ആയുധങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നത്. അപ്പോൾ അത് സത്യമായി കണ്ടാൽ ചിലപ്പം വിട്ടുന്ന് വരും, അല്ലെങ്കിൽ അത് ഞാനും ചിലപ്പോൾ അരി എണ്ണേണ്ടി വരും ആയുധം കയ്യിൽ വെച്ചിട്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഈ തെങ്ങ് കയറുന്ന ആൾക്കാരെ മുന്നിലൊന്നും മറ്റുള്ളവർ വന്നിട്ട് പറയണേ ഞാൻ എന്നെ അങ്ങനെ ആക്കടാ ഇങ്ങനെ ആക്കടാ, കാരണം ഓൻ ഒന്നിനും പേടിക്കലില്ല. കാരണം ഓന് എപ്പോഴും ഈ ആയുധം വലിയ ആയുധമായിട്ട് ഇങ്ങനെ പണിയെടുക്കണാവും. മറ്റവൻ വന്നിട്ട് ഒരു ചെറിയൊരു എൻ്റെ ഈ സാധനത്തിൻ്റെ വലിപ്പമുള്ള സാധനമായിട്ട് വന്നിട്ട് ഞാൻ അങ്ങനെ കാട്ടുற ഓനെ എവിടെ പേടിക്കാനാ? കാരണം തെങ്ങിൻ്റെ മുകളിൽ ഏത് സമയത്തും അപകടം പിടിച്ച തെങ്ങിൻ്റെ മുകളിൽ മനുഷ്യൻ കയറിക്കൊണ്ടിരിക്കുക, എപ്പോഴാണോ മരണം സംഭവിക്കുക എന്നുള്ളത്. ഉണങ്ങിക്കണ തെങ്ങിൻ്റെ മുകളിൽ കയറുന്ന തെങ്ങിൻ്റെ മുകളിൽ ഞാൻ കയറുന്ന ആളാണ്. ഞാനങ്ങനെ മരണത്തെ ഭയപ്പെടണില്ല, തെറ്റ് ചെയ്യുമ്പോഴേ ഭയപ്പെടുള്ളൂ, അല്ലാതെ ഞാൻ ഭയപ്പെടുന്നില്ല. ആരെങ്കിലും വന്നിട്ട് ഇന്ന ആയുധം കാണിച്ചിട്ട് വരികയാണ്, ഞാൻ ഒരൊറ്റ തട്ടുണ്ട് തട്ടും ഞാൻ. കാരണം വെച്ചാൽ ഓനെ കൊല്ലത്തിലൊരാട്ടം ആയുധം പിടിച്ചിട്ടുള്ളൂ. ഇത് സ്ഥിരമായിട്ട് ഇപ്പോൾ പിടിക്കണോ എനിക്കുണ്ടല്ലോ തെങ്ങേറ്റക്കാർ, അവരൊന്നും ഒരാളെ ആക്രമിക്കൂല. പക്ഷേ അതൊന്നും ഒരാൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ആരെങ്കിലും വന്നിട്ട് ആയുധം കാണിച്ചിട്ട് ഞാൻ ബോംബിൽ എത്ര കൊല്ലായിന്നറിയോ? ഇവിടെ വില്ലമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ വന്നിട്ട് കണ്ണുരുട്ടിയാൽ മതി, അപ്പം തന്നെ പേടിക്കുന്നവരുണ്ട്. കാരണം വെച്ചാൽ എന്താ പറയുക, ഞാൻ മോൻ്റെ അപ്പം ഞാൻ തെറ്റി ഞാൻ കാർമക്കൊക്കെ തേങ്ങ വീണിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിയാണ്. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ട് അവരെ അടിക്കച്ച അടിച്ചോട്ടെ. അല്ലാത്ത വരുത്തം വന്നിട്ട് ഇന്നെ വന്നിട്ട് അടിക്കാൻ നിന്നാൽ ഞാനൊരു പുടുത്തം പിടിച്ചാൽ തന്നെ ഓൻ അവിടെ കൊടുക്കുക, ഓനെ കൊടുക്കേണ്ടടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ. കാരണം വെച്ചാൽ ഞാൻ അങ്ങനെ അടി കൊള്ളണ ആളാണ്, അതൊരിക്കലും തിരിച്ചടിച്ചിട്ടില്ല. പക്ഷേ തെറ്റ് ചെയ്തിട്ട് ആരടിച്ചാൽ ഞാൻ അടി കൊള്ളും. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചടിക്കൂല, ഞാൻ അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ എൻ്റെ യഥാർത്ഥ ജീവിത ചരിത്രങ്ങളാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇതൊക്കെ കൊണ്ട് ഇപ്രാവശ്യം വരുമ്പോൾ എൻ്റെ മൂത്താപ്പട മോന് ഇതായിട്ട് പിന്നെ അതുപോലെ രണ്ടായുധം പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇത്രയും ബന്ധങ്ങളുണ്ട് അതിൻ്റെ പേരിൽ ഞാൻ കൂടുന്നത്. അല്ലാതെ ഞാൻ അങ്ങനെ ഒരാളെ കൊല്ലാനോ പിടിക്കാനോ അതിനുള്ള ആളൊന്നല്ല. എൻ്റെ ജോലിയുടെ ഭാഗം എൻ്റെ കാൽമ തയമ്പുണ്ട് സാർമാർക്ക് കാണിച്ചു കൊടുക്കാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലുള്ള സാർമാരെ അതൊക്കെ ഉണ്ട്, ഇനി നീട്ടി കൊണ്ടുപോകണില്ല. റെയിൽവേയിലെ സർട്ടിഫിക്കറ്റ് ഇതൊക്കെ ഓരോ ഓഫീസർമാർ സർട്ടിഫിക്കറ്റാണ് എല്ലാണ്ട് എനിക്ക് ഓരോ ഓരോ ഓഫീസർമാരെ നമ്പറാണ് ഇതൊക്കെ. ഇതാ അങ്ങനെ കുറേ ബന്ധത്തിൻ്റെ അനിയനാണ് ഇത്, ഞാനാണ് ഇതിൻ്റെ ഉപ്പ, ഇതിൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ ഭാര്യയാണ്, അമ്മായിയാണ്. കണ്ടില്ലേ? ഇതിൻ്റെ BMC emergency duty അങ്ങനൊന്നും എഴുതാൻ പാടില്ല. അതൊക്കെ അതിന് റെക്കോർഡ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതൊക്കെ തെളി. മറ്റേ എന്താ ഞാൻ സത്യം പറയണം. മറ്റുള്ളവരെന്താ ഈ പഹ എന്തൊക്കെ വേണ്ടാത്ത ഈ പറഞ്ഞുണ്ടാക്കണം എന്നുള്ളതിൻ്റെ അതിന് ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഒക്കെ അതിൻ്റെ യഥാർത്ഥ സത്യങ്ങൾ മാത്രം വിട്ടുകൊണ്ടിരിക്കും, മനസ്സിലൊന്നും ഇരിക്കൂല. സല്ല ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. അതുപോലെ മുനിസിപ്പാലിറ്റി സാർമാരും പോലീസ് ഓഫീസർമാരും ക്രൈംബ്രാഞ്ചിലെ സാർമാരൊക്കെ എന്നോട് എന്താ പറഞ്ഞിരുന്നറിയോ? ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് എന്തെങ്കിലും വിഷമങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങളെ സാർമാരെ സഹായം വേണ്ടിട്ട് അതിലെ കൈക്കൂലി മേടിക്കണമെന്നില്ല അവർ അവരെ പണിയെടുത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ അവർ പറഞ്ഞ ഒരു വാക്കാ എന്നോട് എന്താ പറയുക, എൻ്റെ റബ്ബിനെ സത്യം പറഞ്ഞാൽ അള്ളാഹിനെ റസൂലിനെയും പറയാം. ഞങ്ങൾ പറയും, ഞാൻ ഇല്ലാത്തത് പറയും, ഞാൻ ഇല്ലാത്തത് പറയില്ല. എന്നോട് എന്താ പറഞ്ഞാൽ അറിയോ, അനക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഇജ്ജ് ഞങ്ങളെ വിളിക്കുക, ഞങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവും. കാരണം അത്രയും അപകടമുള്ള പണി അവർക്ക് ചെയ്തു കൊടുത്തപ്പോൾ നമ്പറൊക്കെ തന്നേക്ക വലിയ വലിയ ഓഫീസർമാരെ, ക്രൈംബ്രാഞ്ച് മറ്റുള്ള സാറുമാരൊക്കെ അവരൊക്കെ പറമ്പിൽ അവരെ വീട്ടിലൊക്കെ അപകടം പിടിച്ച പണിയെടുത്ത് കൊടുക്കുമ്പോഴും വലിയ വലിയ സാറുമാർ കാറിയിട്ട് പോകുമ്പോൾ വാഹനത്തിൻ്റെ മുകൾക്ക് വീണിട്ടും അങ്ങനെ ഓല മറ്റേ കൊറോണ സമയത്തൊക്കെ ജനങ്ങൾ എല്ലാവരും അകത്തിട്ട് പൂട്ടിയപ്പോൾ ഞാൻ പുറംലോകം കണ്ട് നടക്കുകയായിരുന്നു. കാരണം ഞാൻ മാത്രമാണ് ഇവിടെയൊക്കെ പോയിട്ട് എല്ലായിടത്തും പോയി തെങ്ങ് കയറിയിരുന്നത്. അതൊക്കെ ഉള്ള സംഭവം ഒരാൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം, എന്നെ പറ്റി അറിയുന്നവർക്കറിയാം. അപ്പോൾ അതൊക്കെ റബ്ബിൻ്റെ കാവിലാണ്, അള്ളാഹ് കൈവിട്ടിട്ടില്ല. അപ്പോൾ സാറുമാർ എന്നോട് എന്താ പറഞ്ഞാലോ, ഞങ്ങൾ എനിക്ക് എന്ത് ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് വിളിച്ചാണ് നമ്പർ തന്നിട്ട് പറഞ്ഞ് ഇജ്ജ് തെറ്റ് ചെയ്തിട്ട് വരരുതാണ്, ആരെങ്കിലും കൊന്നിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വേദനിപ്പിച്ചിട്ടോ അങ്ങനെ ഞങ്ങൾക്ക് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് വിഷമമുണ്ടാവും. അല്ലാതെ നിനക്ക് വേറെ എന്തെങ്കിലും ഒരു സംഭവം വരികയെന്നുണ്ടെങ്കിൽ ഇജ്ജ് ഞങ്ങളെ വിളിച്ചോ, ഞങ്ങൾ വേണ്ട സഹായങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായത്. സാറുമാർ ഞാൻ പറഞ്ഞ സാറുമാർ ക്രൈംബ്രാഞ്ചിലെ ഓഫീസർമാരുള്ള അവരൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് അവരെ കൂടെ നിന്നിട്ടൊരു വീഡിയോ എടുത്ത് വിട്ടായിരുന്നു. ഞാൻ ആ പറഞ്ഞ സത്യമാണെന്നുള്ള ജസ്റ്റ് ഒന്ന് അറിയണമല്ലോ. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ അതാണ് സംഭവം. ഒരുപാട് കൊല്ലമായില്ല, എത്ര കൊല്ലമായി റൂട്ടുമ്മ കിടന്ന് നരകിച്ച് ജീവിക്കണമെന്നറിയോ.
അപ്പോൾ ആ 11 ലക്ഷം മേടിച്ച മുഹമ്മദിനോട് ഞാൻ പറഞ്ഞു, മുഹമ്മദ് ജിന്നൊരു കളിക്കണ്ട, എൻ്റെ കായ് എന്നാളെന്ന്. അപ്പോൾ ഓൻ ഇന്നായിട്ടിട്ട് ഇങ്ങനെ തിരിപ്പിക്കേട്ടിട്ട് ഞാൻ ഇവിടുന്ന് സാർമാരിൽ നിന്ന് ഒരു ലെറ്റർ മേടിച്ചിട്ട് ഞാൻ ഒക്കെ ഞാൻ സാർമാരോട് പറഞ്ഞിനെ. അപ്പോൾ ഓനെ വിളിച്ചപ്പോൾ എടുക്കല്ല. ക്രൈംബ്രാഞ്ചിൽ പോയിട്ട് സാർമാരോട് പറഞ്ഞപ്പോൾ വിളിക്കും എനിക്കെന്ന് പറഞ്ഞപ്പോൾ ഓൻ എടുത്തില്ല. ഓന് ഓപ്പം ഗൾഫിലുള്ളത്, ഓൻ നാട്ടിലേക്ക് എത്തിയണ്ടല്ലോ. ഞാനൊരു ഒരു വരവാണ്ട് പോകും, ഒരു പോക്ക് ഓനെ പടവെട്ടാണ്. കണ്ണിങ്ങാണ്ട് വാങ്ങിക്കൊടുത്ത പൈസയാണ്. ഈ തെങ്ങിൻ്റെ മുകളിൽ ഉറുമ്പും കടന്നെല്ലാം കുത്തി കൊന്നിട്ട് ഓൻ്റെ കായ് വാങ്ങിയിട്ട് ഓൻ നക്കിയിട്ട് ഓൻ ഗൾഫിൽ നിൽക്കുന്നുണ്ട്. വിടൂല ഞാൻ ഓനെ, എൻ്റെ റബ്ബാണ്. ഞാൻ ഓനെ ഞങ്ങൾ എൻ്റെ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഞാൻ തമാശക്ക് പറയാന്ന്. ഓൻ ഈ കേരള ഇന്ത്യ രാജ്യത്തേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ ഞാനൊരു പോക്ക് ഓൻ്റെ അടുത്തോണ്ട് പോകും. ഞാൻ ഓനെ കൊല്ലാനെന്നല്ല, ആയുധം കയ്യിലെടുത്തിട്ട് പറയും ഇന്നെ വെട്ടാൻ പറയും, വെട്ടടാന്ന് പറയാണ്. ജനങ്ങളെ മുന്നേ ഓനെ പിടിച്ച് വണ്ടിയിലേക്ക് പിടിച്ച് വലിച്ചാണ്ട് കയറ്റിയിട്ട് റോട്ടുമ്പോൾ അങ്ങാടിയിലിട്ടിട്ട് ഓൻ്റെ മഹലിൽ പോയിട്ട് അങ്ങാടിയിലിട്ടിട്ട് ഞാൻ പറയും വെട്ടടാ ഇന്നെന്ന് പറയും. കാരണം ഓന് തൊപ്പിയും ഇതൊക്കെ വെച്ചിട്ട് മുസ്ലിമായിട്ട് നല്ല രീതിയിൽ കൂടെ പള്ളിക്ക് പോകണം. അത് ഞാൻ കൊണ്ട് പണ്ട് അള്ളാൻ്റെ പള്ളിക്ക് ഓൻ കിടക്കാൻ പാടില്ല ചെറ്റത്രം ചെയ്തിട്ട്. എന്നെ പോലത്തെ ആൾക്കാരെ കായ് വാങ്ങിയിട്ട് ഓനെ രക്ഷിച്ച പല തരത്തിലും ഓനെ ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അവസാനം 1 കോടി റുപ്യായിട്ട് ഓൻ പോയി ഇവിടുന്ന് പോയിക്കണേ, ഉസ്താദ്മാരെ കായ് അടക്കം മേടിച്ച് പോയിക്കണേ. ഞാൻ വിടൂല. എൻ്റെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളി. എന്നിട്ട് ഞാൻ രാത്രി പോയിട്ടൊന്നും ഓനെ ഒന്നും ചെയ്യാൻ പോകില്ല. ഇത് വീഡിയോ എടുത്തിട്ട് ഞാൻ പറയും ഓൻ്റെ അടുത്തേക്ക് പോകണമെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് ഓനെ ഞാൻ വണ്ടിയുടെ ഉള്ളിലേക്ക് വലിച്ചാണ്ട് കയറ്റിയിട്ട് ഓൻ തുണിയും കോണില്ലാതെ ഞാൻ റൂട്ടും കൂടെ അങ്ങാടി കൂടെ ഞാൻ നടത്തിക്കോനെ. മുഹമ്മദ് പറഞ്ഞ ആളെ നോക്കിക്കോളി, അള്ളാൻ്റെ റസൂലിൻ്റെ പേരിട്ടിട്ടും വെടക്കാക്കിയ ചെറ്റത്രം ചെയ്ത നായിയാണ് മുഹമ്മദിന്. കായ് എന്നാൽ അവനക്ക് നന്നാക്കൂല. റിനീഷിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നാട്ടിൽ ചെന്നിട്ട് റിനീഷിൻ്റെ അടുത്ത് പോയില്ല. എൻ്റെ സമനില തെറ്റിയ അല്ലെങ്കിൽ തന്നെ ഞാൻ രോഗിയാണ്, ഗുളിക കുടിച്ച് നടക്കുകയാണ്, മാനസിക രോഗിയാണ്. പല തവണ എന്നോട് ഇപ്പോഴും അതോ വേണ്ട മുഹമ്മദ് റിനീഷ പറഞ്ഞ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തരാമെന്ന് പറഞ്ഞിട്ട് വില തരൂലെന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ചെയ്തിരുന്നു. അല്ല കൊല്ലൊന്നുമില്ല, ഞാൻ ഒന്നും ചെയ്യില്ല. ഇനി ഓനാരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് എൻ്റെ പിന്നാലെ വരുന്നൊന്നും വേണ്ട, ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല. ഞാൻ നേരെ നേർക്ക് നിന്നിട്ട് യുദ്ധം ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് പേടിക്കൊന്നും വേണ്ട. ഞാൻ ഇവിടെ ഓഫീസർമാർക്കൊക്കെ അറിയാം ഞാൻ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളാണ്. പിന്നെ എന്തിനാ ഞാൻ പേടിക്കണേ? അസ്സലാമു അലൈക്കും, നമസ്കാരം, നന്ദി. എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും പണി തുടങ്ങാൻ പോവുകയാണ്, ആരംഭിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ വന്ന് ആദ്യമായിട്ട് വന്ന കേട്ടാ. ഇന്ന് 3-ാം തീയതി അവിടുന്ന് എത്രാം തീയതി, 2-ാം തീയതി കയറി 3-ാം തീയതി ഇവിടെ എത്തി, 4-ാം തീയതി ഇവിടെ പണി തുടങ്ങാൻ പോവുകയാണ്. വന്ന് നോക്കുമ്പോൾ തെങ്ങിൻ്റെ ചുറ്റുഭാഗം കാറാ, തേങ്ങ വീണിട്ട് എന്തോ വണ്ടിമുഖമൊക്കെ സംഭവിച്ചിരിക്കണേ. അത് വിളിച്ചിട്ട് അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇവിടെ മഴയാണ്. ഇനിയിപ്പോൾ ഓരോ തെങ്ങിൻ്റെ ചുവട്ടിൽ കാറ് നിർത്തിക്കുകയാണ്. ഇപ്പോൾ അവർക്കിത് ആരാന്നുള്ളതൊക്കെ മാറ്റിത്തരാൻ നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ നിങ്ങളോട് പറയാം. അപ്പോൾ എൻ്റെ കണ്ടില്ലേ, എൻ്റെ ഡ്രസ്സൊക്കെയാണ് അടിപൊളി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കോലം മാറാൻ പോവുക. ഇനി ആകെ അങ്ങോട്ട് ചേറിൽ മുങ്ങിയിട്ട് വല്ല കയ്യായിട്ട് ജീവിക്കൂലേ, ആ അവസ്ഥയാണ് ഇനി ഇവിടുന്ന് കടന്നു പോകാൻ പോണത്. ഇങ്ങനെ ആൾക്കാരിങ്ങനെ വല്ലതും തരണം അമ്മാന്നും പറഞ്ഞിട്ട് ആ അവസ്ഥയിൽ കൂടെ ഇനി എൻ്റെ കോലം മാറാൻ പോവാണ്. നാട്ടിൽ നിന്ന് വന്ന പാട്.
ഇതന്നെയാണ് എല്ലാവരുടെ സ്ഥിതി. വാഹനം നേരാക്കണവനായാലും എന്ത് പണിയെടുക്കണവനായാലും ശരി, ഓനിങ്ങനെ ഈ ഡ്രസ്സിലിങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ സെലോട്ടടിക്കും. അങ്ങനെ സെലോട്ടടിച്ചിട്ട് ലാസ്റ്റ് ഓൻ്റെ കയ്യിലൊന്നും ഉണ്ടാവില്ല, ഓൻ പറയും ചെയ്യില്ല. അതാണ് അവസ്ഥ. അപ്പോൾ ഇതൊക്കെ പിടിച്ച് വലിച്ചിട്ടില്ല ഞാൻ വലിച്ചിട്ടിട്ട് ഇനി പണിക്ക് ഇറങ്ങുകയാണ്. കാരണം ഇങ്ങനെ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഒരുപാട് കാലം നടന്നതാണ് ബോംബെയിൽ റൂട്ടുമേ കിടന്നിട്ട്. അവസാനം ഒന്നും കിട്ടാതായപ്പോൾ അതൊക്കെ പിടിച്ച് വലിച്ചിട്ടിട്ട് ഒരു ബനിയനും ഒരു ട്രൗസറും ഇട്ടിട്ട് ഒരു തുണി ഇട്ടിട്ടാണ്ട് ഇറങ്ങി. അപ്പോൾ ഒരു 500-1000 രൂപ മാറ്റിയേക്കാൻ കിട്ടുന്നുണ്ട്. ആ അവസ്ഥയിൽ കൂടെ ഇതാണ് പറഞ്ഞ മനുഷ്യന്മാർ എത്ര പുതിയ ഡ്രസ്സ് ഇട്ടിട്ടും കാര്യമില്ല, 500 കിട്ടുമ്പോൾ 1000 ചിലവാണ്. നമ്മളങ്ങനെ ഓരോരുത്തർ സെലോട്ട് അടിക്കണം, ആ സേട്ട് ആ സേട്ട് എന്നിട്ട്. അപ്പം എന്താ നമ്മൾ കടറ മുതലാളിമാരാണ്. എന്നാൽ കടറ മുതലാളിമാർ കച്ചവടം ചെയ്തെല്ലാം കിട്ടണ്ടേ? വരുന്നവരൊക്കെ സെലോട്ട് അടിക്കുക നമ്മളെ ഡ്രസ്സിൻ്റെ ഭംഗി കണ്ടിട്ടും അത് കണ്ടിട്ടും. എന്തായാലും പണി തുടങ്ങട്ടെ. 4 രണ്ടാം തീയതി കയറി 3 4-ാം തീയതി 4/7/2025 ആദ്യമായിട്ടിൻ്റെ പണി ആരംഭിക്കുകയാണ്. കുറച്ചാനൊന്നും സംഭവിക്കില്ല റബ്ബേ. കാരണം ഭയങ്കര പേടി. അവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ തന്നെ ഉള്ളു കരഞ്ഞിട്ടാണ് വരണേ. ഇന്നിപ്പോൾ വാഹനമായിട്ട് വരുമ്പോൾ കാരണം എന്താണ് ആരെയും കാർ നമുക്ക് വീണാ വലിയൊരു പ്രശ്നത്തിൽ പോയിടും. നല്ല ഒരു മണിക്കൂർ പിടിക്കും തെങ്ങിൻ്റെ മുകളിൽ പണിയെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ കണ്ണീന്ന് ഇങ്ങനെ ഉള്ളിലത്തെ കരച്ചിൽ കണ്ണീന്നിട്ട് വരും. കാരണം ബോംബെയിൽ നിന്ന് വരുമ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരുപാട് ഞാൻ കരയാതെ കുറേ ശ്രമിച്ചതാണ് രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ. പക്ഷേ 2-3 തവണ വീഡിയോൻ്റെ മുന്നിൽ വീഡിയോ എടുക്കാതെ വെച്ച്, കാരണം കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം നിറയാ. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും പോകേണ്ട സമയമാണ്. ലാസ്റ്റ് കരച്ചിൽ അപ്പം ഇതിന് പറയുമ്പോൾ തന്നെ ഹൃദയം വേദനയ്ക്ക് കൊടുക്കും. ഉള്ളിൽ നിന്ന് കരച്ചിൽ തുടങ്ങിയാൽ പിന്നെ നമുക്കൊന്നും പിടിച്ചേട്ടാൻ പറ്റൂല. മറ്റേത് കൂടുതൽ ഞാൻ പറയാൻ നിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അത് മറ്റുള്ളവർക്ക് എന്നോട് വെറുപ്പാവും. സാധാ ജീവിത ചരിത്രങ്ങൾ ഇപ്പെടുന്ന ബോംബെത്തെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ ബോംബെൻ്റെ എല്ലാ ഭാഗങ്ങളും എവിടേക്കാണ് ആൾ പോണത്, ഏതൊക്കെ സ്ഥലങ്ങളെന്നൊക്കെ നിങ്ങൾക്ക് കാണാം. അതിനാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മളല്ല ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വല്ലതും കിട്ടാൻ സ്വപ്നം കണ്ടിട്ടൊന്നുമല്ല. ഓരോ മനുഷ്യൻ്റെ ജീവിതങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുമായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എന്തായാലും സാല്ലാ നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. സംസിറാക്ക, നിങ്ങൾ തന്ന വാളിൻ്റെ പിടി ഇതാണ് പണ്ട്. എന്നിട്ട് ഈ വാള് ഞാൻ ഇവിടുന്ന് മേടിച്ചത് മൂർച്ചയില്ല. അങ്ങനെ ഇപ്പം നിങ്ങൾ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് 2 വാൾ കൊടുത്തയച്ചാലേ നിങ്ങൾ വരുമ്പോൾ കൊടുക്കുന്നത്. ഞാൻ വരുന്നതിൻ്റെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടത്. ഇപ്പോൾ ഈ 3-ാം തീയതി 2-ാം തീയതി അവിടുന്ന് കയറിയത്. ഇപ്പോൾ നിങ്ങളിത് രണ്ടാമത് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഈ കമ്പനിയുടെ സാധനം നിങ്ങൾ തന്ന അതിൻ്റെ കഥകളൊക്കെ ഞാൻ നാളെ പറഞ്ഞതാണ്, ഞാൻ പിന്നെ പറയേണ്ടത്. മാഷാ അല്ലാ, ഞാൻ ഇന്ന് തുടങ്ങുകയാണ് പണി. ഇവിടെ വന്നിട്ട് തെങ്ങും തോട്ടത്തിൽ നിങ്ങളെ വാള് ആദ്യം എടുക്കട്ടാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കണ്ടില്ലേ, ഈ വാളിന് ഞാൻ ഒരുപാട് നിങ്ങളാണ് എനിക്കിത് പഠിപ്പിച്ചു തന്നത്. തെങ്ങുമ്മ കയറുമ്പോൾ ഇതിന്റെ പിടിച്ച് വലിച്ചാൽ മതി, കൊല പെട്ടെന്ന് പോരും. ഈ മടാളോണ്ട് ഇങ്ങനെ വെട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൊല ഇങ്ങനെ ഡബിൾക്ക് ഡബിൾക്ക് കൊലയാണ്. അങ്ങനെ അതിനുള്ളിൽ കൂടി ഇങ്ങനെ വെട്ടാൻ പറ്റില്ല. ഇതാകുമ്പോൾ എന്തായി, ഒരു വലിയ വലിച്ചാൽ ഇത് എപ്പോഴും ഇതിൻ്റെ മുകളിൽ പണിയെടുക്കുമ്പോൾ നിങ്ങൾ എൻ്റെ പെങ്ങളെ മോനെ ആലോചിക്കലുണ്ട്. എൻ്റെ പെങ്ങളെ മൂത്ത പെങ്ങളെ മോനെ ആരിസ് ഓനും എനിക്ക് കൊടുന്നതെന്ന് ആദ്യം നിങ്ങളാണ് എന്നെ പഠിപ്പിച്ചത്. എപ്പോഴും തെങ്ങിൻ്റെ മുകളിൽ കയറുമ്പോൾ നിങ്ങളാണ്. പക്ഷേ ഇത് കൊടുന്നപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ച സംഭവമുണ്ട്, സംശയമൊക്കെ പൈസ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് എന്താ പറയുക, പൈസ നിങ്ങൾ വേണ്ടെന്നാ പറഞ്ഞാൽ ഉള്ള കാര്യം എല്ലാവരും മുഖത്തൊക്കെ പറയും, പൈസ വേണ്ട മാന്യ വെച്ച് കൊണ്ടുപോയിക്കാന്ന്. അവസാനം ഞങ്ങളോട് പറഞ്ഞൊക്കെ വേണ്ടാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അക്കൗണ്ടിൽ കിട്ടാതെ എപ്പോഴും ഞങ്ങളാ വോയിസ് ഞങ്ങൾ ഇവിടെ മറ്റുള്ളവർക്ക് വിട്ടു ഞാൻ കേൾപ്പിച്ചു കൊടുക്കും. സാർ ഞങ്ങൾക്ക് വിട്ട വോയിസ് ഉണ്ട്, അതും ഇതിൻ്റെ കൂടെ പറ്റുമെങ്കിൽ ഞാൻ കേൾപ്പിച്ചു കൊടുക്കും. നിങ്ങൾ പറഞ്ഞെന്താ അറിയോ, എന്ന് വെച്ചാൽ പൈസ ഇപ്പോൾ വേണ്ട, ഇജ്ജ് ചെന്നിട്ട് പണിക്ക് അവിടെ പണിയെടുത്തിട്ട് 10 രൂപ കയ്യിൽ കിട്ടുമ്പോൾ ഒരു 5-6 മാസം കഴിഞ്ഞിട്ട് ഇജ്ജ് തന്നാൽ മതിയെന്നാ. എത്രയോ വിലപിടിപ്പുള്ള വാക്കാണ്. എൻ്റെ സ്വന്തം മൂത്താപ്പട മോനാണ് സംസീറാക്കൻ്റെ ജ്യേഷ്ഠൻ, ഓന എന്നോട് പറഞ്ഞത്. എൻ്റെ അനിയന്മാരൊക്കെ ഗൾഫിലുണ്ട്. എൻ്റെ ഈ ഒരു വിഷമം കണ്ടിട്ട് എൻ്റെ ജ്യേഷ്ഠൻ അങ്ങനെ തെങ്ങിൻ്റെ മുകളിൽ പ്രയാസപ്പെടുന്നുണ്ട്. എന്നാൽ അവരൊക്കെ ഗൾഫിലുണ്ട്, അവരെന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ല. എന്നാൽ മാനാക്ക ഞാൻ വേണമെങ്കിൽ ഒന്ന് വരുമ്പോൾ കൊണ്ടുവരാം, എനിക്ക് ഏത് വാളാണ് വേണ്ടതെന്ന്. ഒരൊറ്റൊന്നും എന്നോട് ആ വർത്തമാനം പറഞ്ഞില്ല. സംഭവം അഞ്ചന്മാരൊക്കെ എന്നോട് സ്നേഹം തന്നെയാണ്. പക്ഷെ അവരൊന്നും ചിന്തിക്കേണ്ട, അങ്ങനെ ഒരു ഏട്ടൻ ഇങ്ങനെ പ്രയാസപ്പെടുന്നുണ്ട്, അങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ട് ഈ വാളിനെ പറ്റിയിട്ട്. ഓനക്കവിടെ തെങ്ങുമ്പോൾ കയറുമ്പോൾ വളരെ പ്രയാസമുണ്ട്, ഞാൻ ഏതാണ് എനിക്ക് വരുമ്പോൾ വാൾ കൊണ്ടുവരേണ്ട, എന്നോട് ഒരു തരണ്ട, അങ്ങനെ ഒരു വാക്ക് പറയാന്നുണ്ടെങ്കിൽ എൻ്റെ സന്തോഷം റബ്ബിനെ ഞാൻ സ്തുതിച്ചിന്. പക്ഷേ അഞ്ചന്മാർ തരാനില്ല, ഞാൻ അഞ്ചന്മാർ തരൂല. കാരണം ഇങ്ങനെ വീഡിയോ എടുത്ത് വിട്ട സ്ഥിതിക്ക് അവർ പറയണം, കണ്ടറിഞ്ഞ് പറയേണ്ടതാണ്. പക്ഷെ ഒറ്റൊന്നും മുണ്ടണില്ല. ആ സ്ഥാനത്ത് എൻ്റെ മൂത്താപ്പാടെ ജ്യേഷ്ഠനാണ് എനിക്ക് ഈ സാധനം കൊടുത്തത്. ഞങ്ങൾ അപകടം പിടിച്ച തെങ്ങാണിത്. ഇവിടെ ഒക്കെ തെങ്ങിൻ്റെ ചോട്ടിൽ കാറ് നിർത്തിക്കുക, ഞാൻ എങ്ങനെ കയറുക? അവിടുന്ന് വരുമ്പോൾ കയ്യും കാലും വിറക്കുക. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ 2 ലക്ഷം പുട്ടിൻ്റെ അരമുറി തിന്നത്. കാരണം ഇത് ഇവിടെ ഇങ്ങനെ ആലോചിക്കണേ പറിച്ചാണ് ഈ അപകടം പിടിച്ച തെങ്ങാണ്ട്. അവിടെയൊക്കെ തെങ്ങാ ഒക്കെ കംപ്ലൈൻറ്റ് വന്നിട്ട് എന്തായാലും സംശയമാക്കാം. ഞാൻ തുടങ്ങുകയാണ്. 4-ാം തീയതി 4/7/2025 ഞാൻ ഒരിക്കലും മറക്കില്ല. ഈ ആയുധം കയ്യിൽ വെക്കുമ്പോൾ നിങ്ങളെ ഓൽക്ക് എപ്പോഴും ഞാൻ ദുആ ചെയ്യലുണ്ട്. സംസാരമൊക്കെ എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ എന്നോട് ചോദിച്ചോണ്ട് സംസാരമൊക്കെ എപ്പോഴും ഒരു ബുദ്ധിമുട്ട് വന്നാലും ഞാൻ ഉണ്ടാവും കൂടെ. നിങ്ങൾക്ക് നല്ല എല്ലാവർക്കും ഉണ്ടാവും, നിങ്ങളെല്ലാവരും കൂടെ. പക്ഷെ ഞാൻ എൻ്റെ അഞ്ചന്മാരെ വേദനിപ്പിച്ചിട്ടില്ല. അഞ്ചന്മാർ ഞാൻ എന്തൊക്കെ തെറ്റിദ്ധരിക്കാനാവോ. എൻ്റെ മനസ്സിലുള്ള സംഭവം ഞാൻ പറയാനുള്ളതൊക്കെ പറയും, ഏത് ആളെ മുഖത്ത് നോക്കിയിട്ട്. എന്നാ പണി തുടങ്ങിയിട്ട് അങ്ങോട്ട് കണി തെങ്ങുമ്പോൾ നിറഞ്ഞിക്കണ കണി കണ്ടിട്ട് നിങ്ങൾക്ക് ഈ നിറഞ്ഞിക്കണ തെങ്ങുമത്തെ തേങ്ങ നേരെ കാറുമക്ക. ഇതാരുടെ കാറെന്നുള്ളത് അറിയണില്ല. ഇത് പറിക്കഞ്ഞിട്ട് അതും ബുദ്ധിമുട്ട്. എന്തായാലും ഞാൻ ആദ്യമായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ തുടങ്ങുകയാണ്. അവിടെയൊക്കെ കാറെടുത്ത് മാറ്റി തരാണ്ട് മാറ്റുന്നുണ്ട് അവർ. മാറ്റിയാൽ രക്ഷപ്പെട്ട് ഇതിമ തുടങ്ങുകയാണെങ്കിൽ ഇന്ന് ഫസ്റ്റ് തുടങ്ങാൻ പോകട്ടെ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം.
അപ്പോൾ തുടങ്ങിയാണ്. പടച്ചോനെ വിചാരിച്ചൊരു അപകടമല്ല ആർക്കും വരുത്തിക്കല്ല. ഈ പറഞ്ഞ ഞാനായാലും അവിടുന്നൊക്കെ ഒരുപാട് സങ്കടപ്പെട്ടിട്ടായി വരുന്നത്. കാരണം സ്വർഗത്തിൽ പോയിട്ട് ജോലി ചെയ്യല്ല, ഇല്ല ബാങ്കിൽ പോയിട്ട് ടൈപ്പ് ചെയ്യണ പണി ഒന്നല്ല നമുക്ക്. കാരണം അതാകുമ്പോൾ സമാധാനം. 2 ദിവസം പുട്ട് നിന്ന സമയത്ത് ഒരു അര പുട്ട് തിന്ന്. കാരണം എന്താ അറിയോ, ഇവിടുത്തെ ജോലിയുടെ ഭാഗം ആലോചിച്ചിട്ട്. ആ നാട്ടിലുള്ള സമയത്ത് നമ്മളെ പെണ്ണുങ്ങൾ എന്ത് ചോദിച്ചാലും ഉണ്ടാക്കി തരും. അങ്ങനത്തെ ഭാര്യമാർക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതേമാതിരി എല്ലാവർക്കും ഇനിയും കിട്ടട്ടെ. കാരണം ഭർത്താവിനെ സ്നേഹിച്ച് നടക്കുന്ന ഭാര്യമാരാണ് നമ്മളെപ്പോഴും ഭർത്താവിനോട് ദുആ ചെയ്യേണ്ട. അങ്ങനത്തെ ആൾക്ക് ഭാര്യമാരെ കിട്ടണം. ചിലപ്പോൾ ഓരോ സ്ത്രീകളുണ്ട് കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കുടുംബം മൊത്തം നശിപ്പിക്കും. അവർ മതി, ഒരു പെണ്ണ് മതി ആ കുടുംബം മൊത്തം നശിപ്പിക്കാൻ. അപ്പോൾ അവളൊക്കെ നമ്മളൊക്കെ നിങ്ങളോട് എല്ലാവരോടും പറയണ്ടേ, വിവാഹം കഴിക്കാൻ നേരത്തെ 2 റക്അത്ത് നമസ്കരിക്കുക, സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ആ നിക്കാഹിൻ്റെ സമയത്ത് പല അവിടുന്ന് വീട്ടിൻ്റെ അകത്തുനിന്നൊക്കെ ഇറങ്ങുന്ന സമയത്ത് പടച്ചവനുമായിട്ട് നല്ല ഹൃദയം പൊട്ടി നമ്മൾ കരയണം. ഞാൻ അങ്ങനെ കരഞ്ഞൊരു വ്യക്തിയാണ്. കാരണം ഈ ഒരു പെൺകുട്ടി നമ്മളെ ശരീരത്തേക്ക് കടന്നു വരിക നമ്മളെ ഹൃദയത്തേക്ക് എന്താണ് നമുക്ക് ആ പെൺകുട്ടി വന്നാൽ ചിലപ്പോൾ കുടുംബം ഒന്നാകെ നശിപ്പിക്കണ കാരണം. അങ്ങനെ കുറച്ച് സംഭവം എൻ്റെ ജീവിതത്തിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. അതൊന്നും നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അങ്ങനെ തന്നെ തന്നെ അവൾ ഇതുവരെക്കും ഒരു കുഴപ്പമില്ല. എല്ലാവരും സ്നേഹിച്ചിട്ട് ഇതുവരെക്കും എനിക്കും കുഴപ്പമില്ല. എൻ്റെ വീട്ടിലേക്ക് വന്നവരെ ആരും വേദനിപ്പിച്ചിട്ടില്ല നമ്മളെ എൻ്റെ ഭാര്യ. അതേമാതിരത്തെ ഭാര്യമാരെ എല്ലാവർക്കും അതാവും വർഷം സലാമത്താക്കി കൊടുക്കട്ടെ. എന്തായാലും പണി തുടങ്ങിയാണ്. അതുപോലെ ഞാൻ പറഞ്ഞില്ല എൻ്റെ വാളിനെ പറ്റിയിട്ട്. അതായത് ഞാനാണ് ഗൾഫിൽ നിന്നുണ്ടെങ്കിൽ എൻ്റെ അഞ്ചന്മാരാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടു കഴിഞ്ഞാൽ അവരോട് ചോദിക്കും. കാരണം എന്താ അറിയോ, അങ്ങനത്തെ വാളെന്തെങ്കിലും വേണോ അങ്ങനെ വീഡിയോയിൽ കണ്ടിരിക്കണമെന്ന്. പക്ഷേ അവർ മറന്നതാണ്, അല്ലാതെ അവരെ ഞാൻ പറ്റി കുറ്റം പറയില്ലെങ്കിൽ അവർ ഞാനന്നേരം ചോദിക്കും, എന്തെങ്കിലും അവിടെ വാളിൻ്റെ പ്രയാസങ്ങളൊക്കെ പെടുന്നുണ്ട് തെങ്ങ് കയറുമ്പോൾ, എന്നാൽ എന്നോട് പറഞ്ഞാൽ ഞാൻ നോക്കാന്നൊക്കെ. ഇത്തിരി മാസമായിട്ട് ഞാൻ എത്ര കൊല്ലമായി എൻ്റെ സംശയമൊക്കെ വാള് തന്ന് വാള് തന്നെന്ന് പറയുമ്പോൾ എൻ്റെ പെങ്ങളെ മോൻ തന്ന് ഇവർ മസാല ഞാൻ കൂടുതൽ പറഞ്ഞില്ല. സംശയറാക്ക അടിപൊളിട്ടാ, സൂപ്പർ അടിപൊളി. അത് ഒറിജിനൽ കമ്പനിയുടെ സാധനം കേട്ടോ നിങ്ങൾ ഈ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. മാഷാ അല്ലാ, ഒരിക്കലും മറക്കൂല. പണി തുടങ്ങി കേട്ടാ. കണി ഈ തേങ്ങ വീണിട്ട് ഉണങ്ങിക്കണ തേങ്ങ ഇതൊക്കെ കണ്ടില്ലേ, അറമ്പൊക്കെ വീണിട്ട് അതിൻ്റെ ഇതൊക്കെ പൊട്ടിക്കണേ. അപ്പോൾ ഇപ്പോഴല്ല, ഞാൻ വരേണ്ട മുന്നേ ഞാൻ അവിടെ ദാ. അപ്പോൾ ഒരിക്കലും മതി, ഏത് സമയത്തും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ദുബായിൽ ഉൾപ്പെടുത്തിട്ടാ എൻ്റെ മനസ്സ്. കാരണം നിങ്ങൾക്ക് കാണിച്ചാൽ ഇതിങ്ങനെ ഇതിനെ നമ്മൾ മുറിച്ച് പണിയെടുക്കുമ്പോൾ ഇങ്ങോട്ട് തൊട്ട് കൊടുത്താൽ മതി, അതിൻ്റെ മുകളിൽ ഇങ്ങോട്ട് പിടിച്ച് വലിക്കാണ്. മടാളിനെക്കാട്ടി മടാളാകുമ്പോൾ ദിവസം മൂർച്ചാക്കണം, ഇതാകുമ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. നിങ്ങളാണ് എനിക്ക് പഠിപ്പിച്ചാൽ നിങ്ങളെ നാട്ടിൽ വന്നിട്ട് ഞാൻ എപ്പോഴും പറയും, അതിൻ്റെ പിന്നെ വീഡിയോസ് എടുത്തിട്ട് ഇതിൻ്റെ ചരിത്രങ്ങൾ പറയും, സംസൊക്കെ എങ്ങനെ ഇത് എൻ്റെ കയ്യിലേക്ക് വന്നു എന്നുള്ളതൊക്കെ. പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരുണ്ട്, അവരുമായിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അറിയണം. പിന്നെ എൻ്റെ പെങ്ങളെ മോനെ ഇപ്രാവശ്യം വരുമ്പോൾ 5 വാളറ്റ് വന്ന് അവിടുന്ന് കസ്റ്റംസാ എന്തോ പിടിച്ചെന്ന് പറഞ്ഞു, ലഗേജിലിടാത്ത കാരണം.
ആ പാവം അതിൻ്റെ പൈസ ഞാൻ കൊടുക്കും. ഞാൻ എന്നോട് പറഞ്ഞു അതൊന്നും വേണ്ട മാമാന്ന്. അത് സമ്മതിക്കൂല. സംസീറാക്കന്നെ അങ്ങോട്ട് പറയാണ്, സംസീറാക്കാൻ മാനു പൈസ ഒന്നും തരരുതെന്ന്. ഞാൻ പറഞ്ഞു നിൽക്കാ വേണ്ടായിരുന്നു. എന്നാൽ ഇജ്ജ് എന്നോട് പറഞ്ഞു എന്നാൽ ഇജ്ജ് എന്താ താങ്കുസാനോ എന്നോട് പറഞ്ഞു ഇജ്ജ് ഒരു കഴിഞ്ഞാൽ ഒക്കെപ്പാടെ കൂടിയിട്ട് ഇജ്ജ് ഒരു 1500 2000 രൂപ അതിൽ കൂടുതൽ വേണ്ട. എന്നിട്ട് ഞാൻ 3000 രൂപ. അപ്പോൾ എന്നോട് സംസീറാക്ക പറയാം തീരും തരരുതെന്ന് പറഞ്ഞ പൈസ. ഞാൻ പറഞ്ഞു അങ്ങനെ വെച്ചാൽ ഇതുകൊണ്ട് ഞാൻ 10 രൂപ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ അധ്വാനം എൻ്റെ വയർപ്പാണ്. ഇതുകൊണ്ട് എനിക്ക് മാസം 50,000 1 ലക്ഷം ഒക്കെയും കിട്ടുന്നുണ്ട് എൻ്റെ വയർപ്പിൻ്റെ അതുകൊണ്ട്. അപ്പോൾ എത്ര കൊടുത്താൽ ഞാൻ സംസുഖ ഇനിയും കൊടുക്കാം. സംസുഖ വാങ്ങാൻ കൂട്ടാ, സംസുഖ അല്ല സംസീറാക്ക എൻ്റെ മൂത്താപ്പാട ആ വീഡിയോസ് ഉണ്ട്. മൂത്താപ്പാട കൂടെ ഞാൻ പ്രശ്നം നാട്ടിൽ വന്നിട്ട് ഓൻ്റെ കൂടെ നിന്നിട്ടുള്ള വീഡിയോ ഒരിക്കലും മറക്കൂലടാ. ഇതിലെപ്പോഴും എൻ്റെ സംസീറാക്കാനെ ഓർമ്മ, സംസീറാക്ക എൻ്റെ പെങ്ങളെ മോനെ ഇൻഷാ അല്ലാ. എനിക്ക് ഈ മനസ്സിലെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോൾ ഈ തെങ്ങുമ്മ കയറുമ്പോൾ ഉറുമ്പ് അടിച്ചിട്ടില്ല. ഇനി അതിൻ്റെ മോളൊക്കെ എന്താ സ്ഥിതി നല്ലാക്കറിയാം. നാട്ടിൽ നിന്ന് വന്നാൽ ടെൻഷൻ ഉണ്ടാവും 2-4 ദിവസം വരെ, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കരച്ചൽ. ഇൻഷാ അല്ലാ ഇവിടെ കൊണ്ട് വെക്കട്ടെ. ഇവിടെ കാണി എന്താ കാറ് നിർത്തിക്കുക. ഇത്രയും തെങ്ങുമെന്ന ഓല കണ്ടില്ല നിങ്ങൾ? ഇത്രയും ഓല വെട്ടണം എന്നുണ്ടെങ്കിൽ ഈ കാറ് ഇതൊക്കെ ഉള്ളപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ് എങ്ങനെയാണ് ഒരു മനുഷ്യൻ പണിയെടുക്കുക. എത്ര എന്നിട്ട് തേങ്ങ നിൽക്കണാക്കിട്ടാ. ഇതൊക്കെ നിങ്ങൾ ലൈവായി കാണിച്ചു തരിക. നോക്കി നോക്കി ഇതൊക്കെ ഞാൻ അവിടുന്ന് പറക്കിയിട്ടതാ. അവിടെയൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുന്നുണ്ട്. ഇത് ഒരു തേങ്ങ ഓലപ്പട്ടറ മുകളിൽ കൂടെ തെറിച്ചിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിൽക്കണ കാണി നേരെ മുന്നിലിട്ട തെങ്ങ് നിൽക്കണ കാണി, തെങ്ങിൻ്റെ നേരെ കാറ് നിറഞ്ഞു നിൽക്കണ കൊല. ആ കണ്ട ഓനാ വണ്ടിയിൽ കയറ്റിയില്ലേ. ഇതാണ് ബോംബെയിലെ പണി. ഇത്തിരി ഓല വെട്ടണം. ഹരിവാൻ കത്തിയാകുമ്പോൾ എന്താ അറിയോ, വെട്ടത്തിയാകുമ്പോൾ നമുക്ക് കയ്യിൻ്റെ രണ്ട് ഇതും ഇവിടെ വേദന എടുത്തിട്ട് പിറ്റേ ദിവസം പണിക്ക് പോകാൻ പറ്റണില്ല. അത് കാരണം ഞാൻ ഈ വാള് എൻ്റെ മൂത്താപ്പടെ മോനവിടെ കറണ്ടിൻ്റെ കമ്പി വീണപ്പോൾ ഓൻ്റെ പോസ്റ്റുമെന്ന് തെങ്ങ് വീണ് കറണ്ടിൻ്റെ കമ്പിൻ്റെ മുകളിൽ. അങ്ങനെ ഓനാ ഈ ഇതുകൊണ്ട് തന്നെ പാവം മുറിച്ചിരുന്നത്. അങ്ങനെയാണ് ഞാൻ കയറി ചെല്ലുന്നത്. അപ്പോഴാണ് ഓൻ പറഞ്ഞത് എന്നോട് അലച്ച് കൊണ്ടുപോയിക്കോന്ന്. ഞാൻ പിന്നെ എപ്പോഴെങ്കിലും മേടിച്ചോണ്ട് എന്നാലുള്ള പിന്നെ ഇതൊക്കെ ഇതാ ഈ തെങ്ങുമ്മത്തെ ഓലൊക്കെ വെട്ടി കണ്ടില്ലേ. എനിക്ക് ഈ വിഷമം വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താ പറയുക, നിങ്ങളാരും കാണുക കാണാതിരിക്കുക എന്തെങ്കിലും ആയിക്കോളി. പക്ഷെ എന്താ പറയുക, ഉള്ളിലത്തെ സംഭവം അങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്തോ ഒരു സുഖം കിട്ടുകയാണ്. ഈ വിഷമം ഇങ്ങനെ വരുമ്പോൾ മനസ്സിൽ വെച്ച് നടക്കണ നമ്മളാരും ഹൃദയത്തിൽ വിഷമം വല്ലാതെ വെക്കരുത്. പല അസുഖങ്ങളും കടന്നു വരും. എന്തെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ വേദനപ്പെട്ട നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് പറഞ്ഞോളി. എന്നിട്ട് നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ആരെങ്കിലും ഉണ്ടോ, അവർ പൈസ തരണ്ട, സമാനപ്പെടുത്തി എന്നാലും മതി. അപ്പോൾ തന്നെ എന്തോ തലമുറ സുഖം കിട്ടണ പോലെ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് നമ്മളെ വിഷമം കാര്യങ്ങളും പറയാം. അല്ലാതെ നമ്മളെ കുടുംബക്കാരോടൊക്കെ പറഞ്ഞാലൊന്നും നടക്കൂല. നമ്മളെ കുടുംബം ബന്ധങ്ങളില്ലാത്തവരെ കാണുമ്പോൾ അവർ നമ്മളെ ചേർത്ത് പിടിക്കും. ഓക്കെ, അപ്പോൾ ഇതല്ല.
നിർത്തി വയ്യ. നാട്ടിൽ നിന്ന് വന്നിട്ട് ഇതാടാ ഇതാടാ ഈ ഒരു തെങ്ങും കൂടി കയറി നിർത്തുകയാണ്. കാരണം കുറേ ദിവസമായിട്ട് നാട്ടിൽ വന്നിട്ട് ഒരു മാസം റെസ്റ്റ് എടുത്തില്ലേ. അപ്പോൾ തെങ്ങ് കയറാത്ത കാരണം കാലിൻ്റെ ഇവിടെ ഇങ്ങനെ ഇപ്പം നിങ്ങൾ കാണിക്കുക, ഈ മടമ്പ് ഇതാ ഇവിടെയും അതുപോലെ ഇതിൻ്റെ അടി, പിന്നെ മടമ്പ് വേദന. ഈ മടമ്പുണ്ടല്ലോ അത് വേദനിച്ചിട്ട് ഒരുപാട് മാസമായി. അവിടെ അത് വേദനിക്കുന്നുണ്ട്. മറ്റേ കാലിന് ചെറു ഇവിടെ ഇങ്ങനെ ഈ കാലിന് ഒരു തെരിപ്പ് ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ അടിയിൽ എന്താണാവോ ടിക് ടിക് എന്നിട്ട് ഒരു സൗണ്ട് എന്തോ കുറേ ദിവസമായിപ്പോയി. തെങ്ങുമ്മ കയറുമ്പോൾ ഒരു മണിക്കൂർ പിടിക്കുക. രണ്ടാമത്തെ കാറൊക്കെ നിർത്തിയിട്ടിട്ട് ഇതുകൂടി കയറ്റി നിർത്തുകയാണ്. വെള്ളിയാഴ്ച ജുമായുടെ സമയം ആയിട്ടില്ല. അപ്പോൾ തന്നെ 8:30 9 മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിന് പണി നിർത്തുക. കയറാൻ പറ്റില്ല. നാട്ടിലെ മാതിരി കയറുക വെട്ടുക ഇറങ്ങുക അങ്ങനെ വെച്ചാൽ കുഴപ്പമില്ല. ഇത് മണിക്കൂറോളം തെങ്ങിൻ്റെ നമ്മൾ നിൽക്കുകയാണ്. ഈ ആദ്യം കാറൊക്കെ തെങ്ങിൻ്റെ ചുറ്റി ഭാഗം ഇതാണ്. ഒക്കെ തെങ്ങാ കാണാണ്ടെങ്കിലൊക്കെ ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ കാറാ. ഞാൻ പോകട്ടെ. ഇത് കൊടുക്കണം എല്ലാവരോടും. എൻ്റെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇവിടെ മാനുജന്ത മറ്റേ വീട് ഞങ്ങളെ കൂടെയുള്ള വീഡിയോ വിടാത്തത്. ഞാൻ വിട്ടുതരാം. എല്ലാവരും പ്രവാസിന്ന് ഗൾഫിൽ നിന്നൊക്കെ ഓരോരുത്തർ വോയിസ് വിടുന്നുണ്ട്. ഞങ്ങൾ റസാക്കിനെ കാണാൻ പൂതിയാവുണ്ട്, കുഞ്ഞുട്ടിനെ കാണാൻ പൂതിയാവുണ്ട്. ഇജ്ജ് അവിടെ ഉള്ളവരൊക്കെ വീഡിയോ എടുത്താണ്ട് അതൊന്ന് എടുത്ത് വിട്ടാണ്ട് ഞങ്ങൾക്ക് യൂട്യൂബിൽ കൂടെ കാണാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് വിടൂല, ഇതന്നെ മര്യാദക്കുണ്ട്. ചിലപ്പോൾ ഇന്ന് രാത്രി വിടും. ഞങ്ങൾ മറവഞ്ചേരിക്കാർ കുറേ ആൾക്കാർ പ്രവാസി ലോകത്തുണ്ട്. അവരുടെ നാട്ടിലുള്ള ഓരോരുത്തരൊക്കെ കാണുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. വയ്യ പൊന്നാര മക്കളെ, ഉറുമ്പൊന്നും അങ്ങനെ കടിച്ചിട്ടില്ല. അതിന് എൻ്റെ റബ്ബിനെ സ്തുതിക്കുന്നു. ഒരു തെങ്ങിൻ്റെ മുകളിൽ നിന്ന് ചെറുതായിട്ട് കടിച്ച്, ബാക്കി ഒന്നിൻ്റെ മുകളിൽ കടി കൊണ്ടിട്ടില്ല. പടച്ചോൻ്റെ കാവലുണ്ട്. ഇവിടെ കൊണ്ട് നിർത്തുകയാണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ബോംബെൻ്റെ എല്ലാ ഭാഗവും ഇനി കുറേ റെഡിമെയ്ഡ് ഷോപ്പ്, കണ്ണി കണ്ട പാൻറ്റ് ഷർട്ട് അതൊക്കെ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് കാണിച്ചു തരേണ്ട എന്ത് റേറ്റിനാണ് കിട്ടണം എന്നുള്ളതൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് അവിടെ വെച്ചാൽ മതി. അപ്പം എൻ്റെ വീഡിയോ ഏതെങ്കിലും ഇഷ്ടമുള്ളത് കാണുക, ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒഴിവാക്കിയാൽ മതി. ചിലപ്പോൾ ഭ്രാന്ത് പിടിക്കുമ്പോൾ പലതും പറയും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. എൻ്റെ യൂട്യൂബിലുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളോടും പറയും, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും പറയണേ. ഇത് എൻ്റെ മൂത്താപ്പാടെ മോണ്ട്, എൻ്റെ ജ്യേഷ്ഠൻ സംസീറാക്കാന്ന് പറഞ്ഞിട്ട് ഓൻ ഇന്നലെ ഗൾഫിൽ നിന്ന് വന്നിക്കണേ 2-ാം തീയതി, അല്ല ഇന്ന് 1-ാം തീയതി 1/7/2025 ഓൻ വരുമ്പോൾ എനിക്ക് ഈ വാള് കൊണ്ടുവന്നത്. അങ്ങോട്ട് കാണി. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ തെങ്ങുമ്പോൾ ചിലരിത് തേങ്ങ വെട്ടല, കൊല വെട്ടലാണ്. ഇത് കൊല വെട്ടല, ഇതിങ്ങനെ കൊല വെച്ചിട്ടുണ്ട് അരിയണ സംഭവമാണിത്. അങ്ങനെ എൻ്റെ മൂത്താപ്പാടെ മോൻ എൻ്റെ ജ്യേഷ്ഠൻ സംസീറാക്ക വരുമ്പോൾ എനിക്ക് കൊടുന്നു തന്നൊരു സാധനമാണിത്. അങ്ങനെ ഞാൻ ഇപ്പോൾ നാളെ പോവാണ് 2-ാം തീയതി. അപ്പോൾ ഇതൊക്കെ കാണി ഇതിൻ്റെ സംഭവം. ഞാൻ ഒരിക്കലും ഓനാണ് നാളെ ഇതേമാതിരി എനിക്ക് കൊടുന്നു തന്നത്. അപ്പോൾ ഇതിൻ്റെ സംഭവം നല്ലൊരു ഒറിജിനൽ സാധനത്ത് ബോംബെ കിട്ടാനില്ല. ബോംബെയിൽ വേറൊരു മോഡലാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരോടും സാധാ ഞാനിനി സംസാരമൊക്കെ ഇതൊരു വന്നിട്ട് ചെപ്പ് വരും മൂപ്പരേക്ക് വേണ്ടി. അപ്പം ഇന്ന് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഞാൻ രാത്രി വന്നതാണ്.
അപ്പോൾ സംസിറാക്ക അസാല ഞങ്ങൾ കൊണ്ടുപോവാണ് കേട്ടാ. എവിടെ അത് രണ്ടെണ്ണം കാട്ടിക്കാം. അപ്പോൾ ഇത് ഞാൻ രണ്ടെണ്ണം കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അത് ഇനി അത് അൻസാല അന്ന യാതൊരു കാണാൻ പറ്റില്ല. എൻ്റെ മോനിതാ. ഞാൻ നാളെ പോവാന്നു മൂത്തമ്മ, നാളെ പോവാണ്. പിന്നെ ഇവ ഞങ്ങളെല്ലാവരും യൂട്യൂബിലുള്ളവർക്ക് അറിയില്ല. നമ്മൾ എനിക്ക് ഞാനൊരു യൂട്യൂബ് ചാനൽ ഇല്ല, യൂട്യൂബിൽ ഞാനൊരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ പേര് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇവനെ ഒന്ന് പരിചയപ്പെട്ട മൂത്താപ്പാട മകന്റെ കുട്ടിയാണ്. എൻ്റെ പേരെന്തായിരുന്നു?
റജീബ്. റജീബ്.
ആ, ഇപ്പം ഏത് വാർത്തയില്ല വാർത്ത പറയാ? ഇവന്റെ എന്താ ഏത് ന്യൂസ്?
ജയ് ഹിന്ദില്.
ജയ്തിലാ.
ഇല്ല.
അതില് വാർത്ത പറഞ്ഞ കുട്ടിയാണ്. എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവനെ കാണാതിരിക്കൂല. ഏത് ആ ജയ്ത എന്താ?
ജയ് ഹിന്ദ്, ജയ്.
ജയ്ഹിന്ദ് ന്യൂസ് ചാനലുണ്ട്. എനിക്കാച്ച പറയാനറിയാം. ഇവരൊക്കെ അകത്തും പഠിച്ച്, എളാപ്പ പുറത്തും പഠിച്ച്. സാർ ഞങ്ങൾ പോട്ടെട്ടാ. അപ്പനോട് പറയും, എല്ലാവരോടും പറയും. ഒന്നല്ല അപ്പൊ സാർ എല്ലാവരോടും. ഇതാണ് എന്റെ ജ്യേഷ്ഠനിട്ടാ എനിക്ക് കൊടുന്ന സംഭവം. അത് ഒരിക്കലും മറക്കൂല അല്ല സംസാരാക്ക?
അതെ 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 അതെ.
എത്ര ഇതിപ്പോ എത്ര കൊടുത്തു നിങ്ങളെ?
രണ്ടെണ്ണം, രണ്ടെണ്ണം അല്ലേ?
ആ.
ഇനി കേടി വരുമ്പോ ഇനി കൊണ്ടുവരാം.
ഇനി കേടി വരുമ്പോ സംസാരാക്ക ഇതും കൂടി കേട്ടോ, ഒന്നും കൂടി നിക്കട്ടോ, ശരിക്കും കൂടെ നിക്കട്ടെ. ഇന്നലാണ് കഥ വന്നത്. ഞാൻ 2-4 ദിവസം മുന്നേ പോകേണ്ട ആളായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, എന്റെ ജ്യേഷ്ഠൻ പറഞ്ഞു, ഇജ്ജ് അവിടെ നിൽക്ക്, ഞാൻ എനിക്ക് സാധനമായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരിക്കലും മറക്കട്ടാ. മൂത്തമ്മ നിസ്കാരം ആയിട്ട് നിസ്കരിക്കാൻ വേണ്ടി വന്നായിരുന്നു. സാറില്ല സംസാരാക്ക. അപ്പൊ പറഞ്ഞ പോലെ സാറില്ല എല്ലാവരോടും. 9 മണിയാകുമ്പോഴത്തേന് പണി തീർന്നിട്ടാ. മാഷാ അള്ളാ, ആദ്യമായിട്ട് ഇന്ന് വന്ന്, ഇന്നലെ വന്ന് ഇന്ന് പണിയും തുടങ്ങി. എൻ്റെ വലിയ ഇളനീ നോക്കാണ്. ഇത് നല്ലൊരു വിലക്ക് വിൽക്കും. ഇത് ഒരു തെങ്ങുമെന്ന് കിട്ടിയാൽ ഏകദേശം 100 റുപ്യൊക്കെ വിൽക്കുക. ബാക്കിയുള്ളതൊക്കെ ഇതാ 30 റുപ്യ, 40 റുപ്യ, 20 റുപ്യ, 50 റുപ്യ ഒക്കെ ഉണ്ട്. കടയിൽ ഇളനീയില്ല. അപ്പോൾ കട എവിട്ടേക്ക് ഇളനീ ഉണ്ടായിരുന്നു, എവിട്ടം തരാമെന്ന് അറിയില്ല, എവിടെ നാട്ടിലുള്ള. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഇനി ഇവിടെ കൊണ്ട് വെക്കുകയാണ്. 4/7/2025. സോനെ ഒരു കേടുപാട് മൂലം ഒന്നും സംഭവിച്ചിട്ടില്ല, സുഖമായിട്ട് ഇവിടെ എത്തി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഓക്കെ, എൻ്റെ യൂട്യൂബിലുള്ള സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും അസ്സലാമു അലൈക്കും, നമസ്കാരം.